വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാസർഗോഡ് നിന്നും ആരംഭിച്ച സംരക്ഷണ യാത്ര തിരുവനന്തപുരത്ത് സമാപിച്ചു. സമാപനത്തോടനുബന്ധിച്ചുള്ള പ്രകടനത്തിൽ ആയിരങ്ങൾ പങ്കെടുത്തു. പുത്തരിക്കണ്ടം മൈതാനിയിൽ നടന്ന സമാപന സമ്മേളനം ഏകോപന സമിതി കൺവീനർ രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു. റെയ്ഡുകളും കേസുകളും ഉയർത്തി ചെറുകിട കച്ചവടക്കാരെ ദ്രോഹിക്കുന്ന നടപടിയിൽ നിന്നും സംസ്ഥാന സർക്കാർ പിന്മാറണമെന്ന് രാജു അപ്സര ആവശ്യപ്പെട്ടു.
ഈ സംഘടന 29-ാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച ജാഥയെ കണ്ണിലെ കൃഷ്ണമണി പോലെ നിങ്ങളുടെ നെഞ്ചിലേറ്റിക്കൊണ്ട് പതിനായിരക്കണക്കിന് ആളുകളുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി കേരളത്തിലെ ഗവൺമെന്റിനെയും പ്രതിപക്ഷ കക്ഷികളെയും ഞെട്ടിപ്പിച്ച സമരഭടന്മാരെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. വ്യാപാര സംരക്ഷണ യാത്രയുടെ സമാപനവും സംരംഭകരുടെ പ്രതിഷേധ സംഗമവും ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം.